ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് ഏരിയയിൽ ബസ് റോഡ് സൈഡിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ നോക്കുന്നവർക്കായിട്ട് മനോഹരമായ 36.5 സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് കുറവിലങ്ങാട് നിന്നും 5 കിലോമീറ്ററോളം മാറി മരങ്ങാട്ടുപള്ളി ബസ് റോഡ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പഴയ വീട്, ഓടിട്ട വീട് ഫ്രണ്ട് ഇരിപ്പുണ്ട്. അതൊക്കെ പൊളിച്ച് കളയാനുള്ളതാണ്. അതിന്റെ വിലയൊന്നും കണക്കാക്കുന്നില്ല. നല്ലൊരു അടിപൊളി ഒരു പ്ലോട്ടാണ്, ന്യായമായ ഫ്രണ്ടേജിൽ. ഈ 36.5 സെന്റ് പ്ലോട്ടിന് സെന്റിന് വെറും 75,000 രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. വേണമെങ്കിൽ താമസിക്കാം, അല്ലെങ്കിൽ പൊളിച്ചു കളയാൻ നല്ലൊരു വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയാണ്. ഈ കാലാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. ആ കാണുന്ന ജാതികളും ആ തെങ്ങും ഒക്കെ ഇതിനകത്തുള്ളതാണ്. നല്ലൊരു പ്ലോട്ടാണ്. ബോർവെല്ലുണ്ട്. ഈ ജാതിയൊക്കെ ഇതിന്റെ അകത്തുള്ളതാണ്. ആ കാണുന്ന ജാതികളെല്ലാം ഇതിന്റെ അകത്തുള്ളതാണ്. ഇവിടെ ഒരു കിണറുണ്ട്, ആ വെള്ളം ഉപയോഗിക്കുന്നില്ല. വീടിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ എൽ ഷേപ്പിൽ നല്ല വീതിക്ക് സ്ഥലം കയറി കിടപ്പുണ്ട്. ന്യായമായിട്ട് ജാതിക്ക കിട്ടുന്ന അടിപൊളി ഒരു പ്ലോട്ട്. ഈ ജാതി കളയാതെ തന്നെ ഈ വീട് പൊളിച്ച് കളഞ്ഞ് നല്ലൊരു വീട് വെക്കാവുന്നതാണ്. അപ്പുറം കാണുന്ന കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. ബാക്കിലേക്ക് നല്ല വീതിയുണ്ട്. അടിപൊളി ഒരു വീട് വെക്കാനുള്ള വീതി ബാക്കിലേക്കുണ്ട്. ഫ്രണ്ട് വേണമെങ്കിൽ കൊമേഴ്ഷ്യലാക്കി എടുത്തുകൊണ്ട് ബാക്കിലേക്ക് ഒരു വീടും പണിയാവുന്നതാണ്. ഈ തേക്കാണ് അതിർത്തി വരുന്നത്. ആ കാപ്പിയൊക്കെ ഇതിനകത്തുള്ളതാണ്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ തെങ്ങിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബസ് റോഡ് ചേർന്നൊക്കെ ഈ വിലയ്ക്ക് സ്ഥലങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതും കുറവിലങ്ങാട് ഏരിയയിൽ. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് നിന്നും 5 കിലോമീറ്റർ മാത്രം മാറി മരങ്ങാട്ടുപള്ളി പാലാ ബസ് റോഡ് ചേർന്ന് 36.5 സെന്റ് വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു പ്ലോട്ട്. വീടിന് വില കണക്കാക്കുന്നില്ല. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. സെന്റിന് വെറും 75,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ന്യായമായ ഫ്രണ്ടേജുള്ള മനോഹരമായ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഈ 36.5 സെന്റ്.